കാസർഗോഡിനെ ഞെട്ടിച്ച ഗഫൂർ ഹാജി വധക്കേസ് അടക്കമുള്ള പ്രമാദമായ കേസുകളിൽ പ്രതികളെ അഴിക്കുള്ളിലാക്കിയ ജില്ലാ പോലീസ് മേധാവി ഡി.ശിൽപ ഇനി സിബിഐയിൽ. ജില്ലയുടെ ആദ്യ വനിതാ ജില്ലാ പോലീസ് മേധാവിയായ ഡി.ശിൽപ ലഹരിക്കെതിരെ ഉൾപ്പെടെയുള്ള മികവുറ്റ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി അനൂജ് പാലിവാളിനാണ് കാസർഗോഡിന്റെ താൽക്കാലിക ചുമതല.
ടിവിഎസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ. പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ 160 4V, RR 310, RTR 310 എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് നാമൻസ് ഓട്ടോമൊബൈൽ LLP, TVS authorised main dealer, Nullippady, Kasaragod.
Kasaragod ജില്ലയെ ഞെട്ടിച്ച പ്രവാസി വ്യവസായി അബ്ദുൽ ഗഫൂർ ഹാജിയുടെ വധം മുതൽ കേരളത്തെ ഞെട്ടിച്ച കൂടത്തായി കൂട്ടക്കൊല, ഷാരോൺ വധക്കേസുകളിൽ ജോളിയെയും ഗ്രീഷ്മയെയും അഴിക്കുള്ളിലാക്കിയ ഡി.ശിൽപ ഇനി സിബിഐയുടെ ഭാഗം. കാസർഗോഡ് ജില്ലയുടെ ആദ്യ വനിതാ പോലീസ് മേധാവി എന്ന നിലയിൽ മികവുറ്റ പ്രവർത്തനങ്ങളാണ് ശില്പ നടത്തിയത്. അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച എല്ലാ പ്രമാദമായ കേസുകളിലും പ്രതികൾക്ക് പുറത്തിറങ്ങുവാൻ കഴിയാത്ത വിധം കുറ്റപത്രം സമർപ്പിക്കുവാൻ സാധിച്ചുവെന്നതാണ് ഡി ശില്പയുടെ അന്വേഷണ മികവ്. ഗഫൂർ ഹാജി വധക്കേസ് ഡിസിആർബി ഡിവൈഎസ്പി കെ.ജെ. ജോൺസണിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തെ കൊണ്ട് അന്വേഷിപ്പിച്ച് കുറ്റവാളികളെ ജാമ്യം പോലും ലഭിക്കുവാൻ കഴിയാത്ത രീതിയിൽ അഴിക്കുള്ളിലാക്കുവാൻ കഴിഞ്ഞത് അഭിമാന നേട്ടമാണ്. ശില്പ മേൽനോട്ടം വഹിച്ച ഷാരോൺ വധക്കേസിൽ കേരള പോലീസിനെ കോടതി അഭിനന്ദിക്കുന്നതിലേക്കും കാര്യങ്ങൾ എത്തിയിരുന്നു. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വാങ്ങിക്കൊടുക്കുവാനും ശില്പയുടെ അന്വേഷണ മികവിലൂടെ സാധിച്ചു. കൊലപാതക കേസുകൾ കൂടാതെ നിരവധി മയക്കുമരുന്ന് വേട്ടയും ഡി ശില്പയുടെ ലിസ്റ്റിലുണ്ട്. 2016 ഐപിഎസ് ബാച്ചുകാരിയായിരുന്ന ശില്പയുടെ പോലീസ് സേനയിലെ ആദ്യ നിയമനം കാസർഗോട്ടായിരുന്നു. 2019-ൽ അസിസ്റ്റന്റ് പോലീസ് സൂപ്രണ്ടായിട്ടായിരുന്നു അന്ന് നിയമനം. 2020-ൽ ജില്ലാ പോലീസ് മേധാവിയായും പ്രവർത്തിച്ചു. 2024-ലാണ് വീണ്ടും ജില്ലാ പോലീസ് മേധാവിയായി എത്തിയത്. ബംഗളൂരു എച്ച്എസ്ആർ ലേഔട്ട് സ്വദേശിനിയായ ശില്പയ്ക്ക് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗിൽ ബിരുദവും ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദാനന്തര ബിരുദവുമുണ്ട്. കേരള പോലീസിലെ ഏറ്റവും മികച്ച അനുഭവ സമ്പത്തോടുകൂടിയാണ് ശില്പ കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ സിബിഐയിലേക്ക് പോകുന്നത്. News bureau, Kasaragod.